കടുപ്പത്തിലൊരു ചായ. പേപ്പർ ഇങ്ങോട്ട്.
ആ മോനെ, കൊള്ളാമല്ലോടാ. ഇന്നലെ വരെ എൻ്റെ കയ്യിൽ നിന്ന് ചായ വാങ്ങിച്ചു കുടിച്ചവന് ഇപ്പൊ ഒരു പെണ്ണ് വന്നപ്പോഴത്തേക്ക് അവന് വന്ന ഒരു മാറ്റമേ. അവള് പറഞ്ഞു കാണും ഉം, അമ്മയുടെ കയ്യിൽ നിന്നൊന്നും വാങ്ങിച്ചു കഴിക്കരുതെന്ന്. ഒരച്ചിക്കോന്തന്.
ഇന്ന് ചേട്ടാ ചായ.
ഇതാ മോളെ ചായ.
അയ്യോ അമ്മ, ഇത് ചേട്ടന് കൊണ്ടുവന്ന ചായയാ. അമ്മയ്ക്ക് ചായ വേണമായിരുന്നോ?
എനിക്ക് ചായ വേണ്ട മോളെ, അതിങ്ങെടുക്ക്. മോനെ എൻ്റെ കൈ കൊണ്ട് കൊടുത്തെങ്കിലേ തൃപ്തിയാവത്തുള്ളൂ. എന്നാ മോനെ.
അയ്യോ ചേട്ടാ, ഈ സിനിമ നമുക്ക് നാളെ പോയി കണ്ടാലോ?
നോക്കട്ടെ, കൊള്ളാമോന്ന് അറിയത്തില്ല. റിവ്യൂസ് ഒക്കെ ഒന്ന് നോക്ക്. റിവ്യൂസ് നോക്കിട്ടെ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട്.
ശരിക്കും കൊണ്ടുപോവോ?
ഉം. ഉം, കേട്ടോ, നാളെ പോ നോക്കിയിട്ട്.
എന്നാലേ അത് കഴിഞ്ഞിട്ടേ എൻ്റെ വീട്ടിലൂടെ ഒന്ന് കൊണ്ടുപോവോ?
ഉം. വീട്ടിലോട്ടും പോകണോ?
ഉം.
ഉം, നോക്കട്ടെ, സിനിമ കഴിയട്ടെ, സിനിമ കഴിഞ്ഞിട്ട് പറയാം.
ആ ശരി, എന്നിട്ട് ഇനി അമ്മയെ വിളിച്ച് പറയണം അങ്ങോട്ട് വരുന്ന കാര്യം. അപ്പം നമുക്ക് സിനിമ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോവാം.
അയ്യോ, കേട്ടില്ല.
ആ രണ്ടുപേരും സുഖിച്ചങ്ങ് ഇരിക്കുവാ അല്ലയോ? ഇപ്പൊ കാണിച്ചു തരാം. അയ്യോ എൻ്റെ മുട്ടേ,
അയ്യോ എന്തു അമ്മേ?
നോക്കിയേ, എന്താ പറ്റി?
അയ്യോ അമ്മേ, എന്ത് പറ്റി?
മുട്ട് വല്ലാതെ വേദനിക്കുന്ന കൊച്ചേ, എന്നെ അങ്ങോട്ട് കൊണ്ടുവന്ന് ഇരുത്ത്.
ആ വാ വാ,
അമ്മ ഇങ്ങോട്ട് കൊണ്ടിരുത്ത്.
അങ്ങോട്ട്. അമ്മ സൂക്ഷിച്ച് സൂക്ഷിച്ച് വേണേ.
ഇങ്ങ് വാ അമ്മേ. എന്ത് പറ്റി അമ്മേ?
മുട്ടിന് വല്ലാത്ത വേദന മോനെ, നീ ഒന്ന് തടവി തടാ.
ഇങ്ങോട്ട് വെച്ചേ.
നീ എന്തോ കാഴ്ച കാണാനിരിക്കുക, അടുക്കളയിൽ പിടിപ്പത് പണിയുണ്ട്. ചെല്ല്. ഇപ്പം നല്ല സുഖമുണ്ട് മോനെ, തിരുമിക്കോ, നന്നായി തിരുമ്മ.
ഉം. ഉം ഹും.
ഇപ്പൊ ഒരു കുഴപ്പമില്ല തള്ളയ്ക്ക്. അങ്ങോട്ട് ഇരിക്കുന്നുണ്ട് സൂക്കേട് പറയണ്ട.
ഹലോ, ആ അമ്മ, എന്തുണ്ട് വിശേഷം? ഓ, ഇവിടെ എന്തോ വിശേഷം അമ്മ, ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ആ പിന്നെ നാളെ ചിലപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വരുമായിരിക്കും കേട്ടോ. ഇല്ലില്ല, രാവിലെ ഇല്ല. അല്ല, ഞാനും ചേട്ടനോടൊരു സിനിമയ്ക്ക് പോകുന്നുണ്ട് രാവിലെ. ആ ഇല്ല, ഞാനും ചേട്ടനും മാത്രമേ ഉള്ളൂ. ആ പോയിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് വരാനാ പ്ലാൻ ചെയ്തേക്കുന്നേ. ആ പിന്നെ അച്ഛനോട് പറഞ്ഞേക്കണേ അമ്മേ. ആ ശരി ശരി. ആ ബാക്കി വിശേഷമൊക്കെ അവിടെ വന്നിട്ട് പറയാവേ. ആ ഓക്കെ, ശരി എന്നാ. വീട്ടിലോട്ടൊന്ന് പോവാം.
അയ്യടി മോളെ, നിന്നെ വീട്ടിലും വിടാം സിനിമയ്ക്കും വിടാം കേട്ടോ.
അമ്മ, ഞങ്ങളൊരു സിനിമയ്ക്ക് പോവാണേ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വീട്ടിലൂടെ ഒന്ന് കയറിയിട്ടേ വരത്തുള്ളൂ കേട്ടോ.
ശരി മോനെ, പോയിട്ട് വാ.
ശരി.
ശരി അമ്മേ, പോയിട്ട് വരട്ടെ.
ഉം, ശരി ശരി. ഇപ്പൊ കാണിച്ചു തരാം. അയ്യോ മോനെ, വേദനിക്കുന്നേ. അയ്യോ
എന്താ പറ്റി അമ്മേ? ഏ
അയ്യോ മോനെ, എനിക്ക് വേദനിക്കുന്നു മോനെ.
വേദനിക്കുന്നോ?
ആ.
ഡേ, പോയി ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വന്നേ.
ആ വെള്ളം ഞാനിപ്പോ കൊണ്ടുവരാം. ഇത് ഇവരുടെ സ്ഥിരം അടവാ. ഇന്നത്തോട് ഇവരുടെ സോക്കടി ഞാൻ തീർക്കുന്നുണ്ട്. ഇപ്പൊ കാണിച്ചു തരാം.
വെള്ളം കൊടുക്ക് പെട്ടെന്ന്.
അയ്യോ ചേട്ടാ, ഈ വെള്ളം ചൂടുവെള്ളം കൊണ്ടൊന്നും തീരുന്ന പ്രശ്നമല്ല ഇത് കേട്ടോ. ഇതൊക്കെ കൊടുക്കുന്ന കണ്ട അമ്മയ്ക്ക് വേണ്ട ലെഫ്റ്റ് സൈഡിലാ വേദന. ഇത് അറ്റാക്കാ, അറ്റാക്ക് തന്നെ. ചേട്ടൻ എത്രയും പെട്ടെന്ന് ഒരു ആംബുലൻസ് വിളിക്കും. അമ്മ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം.
എന്നാ ഞാൻ വിളിക്കാം, ആംബുലൻസ് വിളിക്കാം.
അയ്യോ വിളിക്കണ്ട, ആംബുലൻസ് വിളിക്കണ്ട.
അമ്മ അതൊക്കെ പറയും, ചേട്ടൻ വിളിക്ക്. ഇന്നാളെ ഞങ്ങളുടെ വീടിനടുത്തൊരു ചേച്ചിക്ക് ഇതുപോലെ നെഞ്ചിനകത്ത് വേദന വന്നു. അവര് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ താമസിച്ച് പിന്നെ കൊണ്ടുപോയപ്പോഴത്തേക്ക് ആള് തട്ടി. അതുകൊണ്ട് ചേട്ടനൊരു കാര്യം ചെയ്യും, പെട്ടെന്ന് ആംബുലൻസ് വിളിക്കും.
എന്നാ പിന്നെ ആംബുലൻസ് വിളിക്കാം.
അതെ, ആംബുലൻസ് വരുന്നതിന് മുമ്പ് സി പി ആർ കൊടുക്കണം കേട്ടോ. സി പി ആർ കൊടുക്കാൻ എനിക്കറിയാം. ചേട്ടനൊരു കാര്യം ചെയ്യാം, അമ്മ ഒന്ന് പിടിച്ചു തന്നാൽ മതി, ഞാൻ സി പി ആർ കൊടുക്കാം. ഉം, ചേട്ടൻ പിടിക്കും, ഞാൻ സി പി ആർ കൊടുക്കാം. ചേട്ടൻ പിടിച്ചോണേ.
ഉം, പിടിച്ചിട്ടുണ്ട്.
സി പി ആർ തരാമേ.
സി പി ആർ ഒന്നും വേണ്ട, വേണ്ട.
അയ്യോ അമ്മ, സി പി ആർ തരാമേ. അമ്മ സി പി ആർ തരാമെന്ന്.
എടാ, എവിടെ സിനിമയ്ക്കോ രണ്ടു ദിവസം അവിടെ വീട്ടിലോ എവിടെങ്കിലും കൊണ്ടുപോകും. ഇവിടെ മനസമാധാനം വേണം. ഭാഗ്യത്തിനാ മനുഷ്യൻ രക്ഷപ്പെട്ടത്.
കണ്ടോ, നെഞ്ചിനകത്ത് വേദന എടുത്ത് അഭിനയിച്ചു കിടന്ന അമ്മ പയറ് പോലെ ഓടിയത് കണ്ടോ? സാധാരണ സി പി ആർ കൊടുക്കുന്നതേ അബോധാവസ്ഥയിൽ കിടക്കുന്ന പേഷ്യൻസിന്. ഇതിപ്പോ കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലായി അടവാന്ന്. എന്തായാലും സി പി ആർ അങ്ങ് ഏറ്റു. പിന്നല്ലാതെ എന്നോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും. ചേട്ടൻ വായേട്ടാ, നമുക്ക് സിനിമയ്ക്ക് പോവാം.